ആനപ്രേമികളുടെ പ്രിയപ്പെട്ട കൊമ്പൻ മംഗലാംകുന്ന് അയ്യപ്പൻ ചരിഞ്ഞു. അസുഖങ്ങളെ തുടർന്ന് ഏതാനും മാസങ്ങളായി ചികിത്സയിലായിരുന്നു.
അയ്യപ്പ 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 അയ്യപ്പ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരാധകരുള്ള ആനയാണ് മംഗലാംകുന്ന് അയ്യപ്പൻ. തൃശൂർ പൂരം ഉൾപ്പെടെ നിരവധി പൂരങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്നു. നല്ല ഉയരവും നാടൻ ആനകൾക്കു തുല്യമായ അഴകും ലക്ഷണ തികവുകളും നാടൻ ആനകൾക്ക് അത്ര വഴങ്ങാത്ത തലപ്പൊക്കവും സംഗമിക്കുന്ന അപൂർവമായ ആനകളിൽ ഒന്നായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. 1992-ലാണ് മംഗലാംകുന്നിലെ സഹോദരന്മാരായ MA പരമേശ്വരനും MA ഹരിദാസനും ബീഹാറിൽ നിന്ന് അയ്യപ്പനെ വാങ്ങുന്നത്. തൃശൂർ പൂരം ഉൾപ്പെടെ നിരവധി പൂരങ്ങൾക്കും വേലകൾക്കും തിടമ്പേറ്റിയിട്ടുണ്ട്. ഗജരാജ വൈസൂര്യം പട്ടം നൽകി അയ്യപ്പനെ ആദരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് ആന ചരിഞ്ഞത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പാദരോഗം പിടിപെട്ട് ചികിത്സയിലായിരുന്നു. 2003-ൽ തിരുവമ്പാടിയുടെ നായകൻ ചന്ദ്രശേഖരൻ ചരിഞ്ഞതിനു ശേഷം അയ്യപ്പനെ സ്വന്തമാക്കാൻ തിരുവമ്പാടിക്കാർ ശ്രമിച്ചെങ്കിലും മംഗലാംകുന്ന് സഹോദരങ്ങൾ വിൽപ്പനയ്ക്ക് തയ്യാറായില്ല. 2005-ൽ പാറമേക്കാവ് പരമേശ്വരന്റെ വിയോഗത്തിന് ശേഷം പാറമേക്കാവ് ദേവസ്വവും അയ്യപ്പനെ വാങ്ങുവാൻ നോക്കിയെങ്കിലും അന്നും ഉടമകൾ കൈമാറ്റത്തിനു താൽപര്യം കാണിച്ചില്ല. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഗജവീരൻ കൂടിയായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.